Nithyananda Sadashivam.
Kailasa രാജ്യത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. സനാതനധർമ്മം പാലിക്കാൻ പോരാടി പോരാടി സ്വാമി നിത്യാനന്ദ ജീവത്യാഗം ചെയ്തെന്ന് അനുയായി, ഇല്ലെന്ന് മറ്റൊരനുയായി. പക്ഷെ വാർത്തയൊക്കെ വന്നതോടെ സംഭവം കുറച്ച് സീരിയസ് ആയി. അതോടെ കൈലാസ രാജ്യത്തെ ഉദ്യോഗസ്ഥർ മരണവാർത്ത പാടെ തള്ളി.
The Supreme Pontiff of Hinduism, Bhagwan Sri Nithyananda Paramashivam, is alive.
നിത്യാനന്ദയുടെ അനുയായിയും സഹോദരിപുത്രനുമായ സുന്ദരേശ്വരനാണ് ജീവത്യാഗം ചെയ്തെന്ന പച്ചക്കള്ളം പുറത്തുവിട്ടത്. ഇനി കൈലാസ രാജ്യത്തിലേക്ക് വരാം. തമിഴ്നാട്ടിലെ തിരുവണ്ണാമല സ്വദേശിയായ നിത്യാനന്ദ ഒരു സ്വയം പ്രഖ്യാപിത ആൾദൈവമാണ്. സുപ്രീം പോണ്ടിഫ് ഓഫ് ഹിന്ദുയിസം എന്നാണ് ആള് തന്നെ ആളെ വിളിക്കുന്നത്. മാത്രമല്ല പുള്ളിക്ക് വേറെ കുറെ ദിവ്യശക്തികളൊക്കെ ഉണ്ട്. അങ്ങനെ ആളുകളെയൊക്കെ കയ്യിലെടുത്ത് മുന്നോട്ട് പോകുന്നതിനിടെയാണ് സിനിമാ നടിക്കൊപ്പമുള്ള സ്വാമിയുടെ അശ്ലീല വീഡിയോ പുറത്തായത്. പിന്നെ ബലാത്സംഗം, ലൈംഗികാതിക്രമം, തട്ടിക്കൊണ്ടുപോകൽ, അങ്ങനെ കുറെ കേസുകളൊക്കെ വന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വാമി ഇന്ത്യ വിട്ടു, സ്വന്തമായിട്ടൊരു രാജ്യം തുടങ്ങി. അതാണ് കൈലാസ രാജ്യം.
I'm literally establishing a kind of a cosmic airport.
അന്ന് സ്വാമി പാസ്പോർട്ടും പൗരത്വവും കറൻസിയൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നിപ്പോ എന്താ അവസ്ഥയെന്നറിയില്ല. എന്തായാലും സ്വാമി മരിച്ചിട്ടില്ല എന്ന് കരുതി ഭക്തർക്ക് തൽക്കാലം ആശ്വസിക്കാം.